നമസ്കാരം.
നമസ്കാരം. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഗതി എന്താണ്?
റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഗതി നേരത്തെ തന്നെ നിർണയിച്ചതുപോലെ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഇവിടെ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രാജ്യത്തെ സഹായിക്കുമെന്ന് പറഞ്ഞ് ബൈഡൻ കൊടുത്ത പിന്തുണയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സാഹസത്തിന് ഉക്രൈനെ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ അവർക്ക് 10-15,000-ത്തോളം ആൾക്കാരുടെ ജീവഹാനി ഉക്രൈനിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. യുദ്ധം തീർക്കാൻ വേണ്ടി പുതിയ പ്രസിഡന്റ് ട്രംപിൻ്റെ അടുത്ത് പോയി അദ്ദേഹം അപമാനിതനായി. ഉക്രൈനിൻ്റെ പ്രസിഡന്റ് സെലൻസ്കി അപമാനിതനായി. കാല് പിടിക്കുന്ന രീതിയിലേക്ക് ഒരു രാഷ്ട്രത്തലവൻ ഒരു രാഷ്ട്രത്തലവനോട് പെരുമാറാൻ പാടില്ലാത്ത രീതിയിലുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായി നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഇതിൻ്റെ എല്ലാം പര്യവസാനം എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റിന് നോബൽ സമ്മാനം കിട്ടുവാൻ വേണ്ടി യുക്രൈനെ ബലിയാടാക്കുന്നു. ഇപ്പോഴത്തെ ഒരു രീതിയാണ്. ഉക്രൈൻ്റെ ഒരു താല്പര്യം ഇവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. താല്പര്യം സംരക്ഷിക്കാൻ ഉള്ളത് അമേരിക്കയുണ്ട്, റഷ്യയുണ്ട്. ഈ യുദ്ധം കൊണ്ട് ലാഭം റഷ്യക്കാണ്, നഷ്ടം മറ്റൊരു രീതിയിലാണെങ്കിലും ഈ ആഗോള ഭൗമരാഷ്ട്രീയത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. അതവർ USSR ആയിരുന്ന കാലഘട്ടത്തിൽ അവരുടെ അവസ്ഥ അത് തന്നെയായിരുന്നു. ആരെങ്കിലും അവരെ അന്ന് സ്നേഹാദരവോടുകൂടി കൂടെ കൂട്ടിയിട്ടുണ്ട്?
ലോകത്തിൻ്റെ 2/3 ഭാഗം അന്ന് കമ്മ്യൂണിസത്തിന് കീഴിലായിരുന്നു USSR ഉണ്ടായിരുന്ന സമയത്ത് എന്നാണ് നമ്മുടെ നാട്ടിലെ സഖാക്കന്മാർ വീരവാദം മുഴക്കിയിരുന്നത്.
അതെ,
പക്ഷേ ഇന്ന് ആരും ഇല്ലെന്നാണ് സാർ പറയുന്നത് അല്ലേ?
ആ കമ്മ്യൂണിസം അവരെ മാത്രമല്ല അവരുടെ കൂട്ടുകക്ഷികളെയും നശിപ്പിച്ചു, അവരെ ഒറ്റപ്പെടുത്തി. ഉദാഹരണത്തിന് യൂറോപ്പിലെ എത്ര രാജ്യങ്ങൾ കമ്മ്യൂണിസം ഈ USSRൻ്റെ കാലത്ത് കമ്മ്യൂണിസവുമായിട്ട് മുന്നോട്ട് പോയിരുന്നു. ജർമ്മനി പകുതി അങ്ങനെയായിരുന്നില്ലേ? അതേപോലെ തന്നെ പോളണ്ട്, ഹംഗറി, ഏതെല്ലാം രാജ്യങ്ങളുണ്ട്. ഇവരെല്ലാം കമ്മ്യൂണിസം കൊണ്ട്, ചെക്കോസ്ലോവാക്യ പോലുള്ള രാജ്യങ്ങൾ നമുക്കറിയാം, അങ്ങനെ കുറേയുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം കമ്മ്യൂണിസവുമായിട്ട് മുന്നോട്ട് നടന്നിട്ട് ആ രാജ്യങ്ങൾ പാപ്പരായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാപ്പരായിക്കൊണ്ടിരുന്നപ്പോൾ ഈ രാജ്യങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല ആർക്ക് വന്നു? റഷ്യക്ക് വന്നു.
റഷ്യക്കൊന്ന്
റഷ്യയിലെ സാധാരണക്കാർ കഴിക്കേണ്ട ഭക്ഷണവും സാധാരണക്കാർ ഉപയോഗിക്കേണ്ട വസ്ത്രവുമെല്ലാം തങ്ങളുടെ ആഗോള മേധാവിത്വം നിലനിർത്താൻ വേണ്ടി റഷ്യക്ക് ഇങ്ങോട്ട് പമ്പ് ചെയ്യേണ്ടി വന്നു. അതോടുകൂടി എന്ത് സംഭവിച്ചു? അതുകൊണ്ടും ഈ രാജ്യങ്ങളുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല. ആ രാജ്യങ്ങളെല്ലാം, യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം കമ്മ്യൂണിസത്തിൽ നിന്നും വിട പറഞ്ഞു. അവർ വിട പറയുമ്പോൾ പിടിച്ചു നിർത്താനായിട്ട് പറ്റുന്നില്ലായിരുന്നു. കാരണം മറുവശത്ത് ജർമ്മനി തന്നെ, മുതലാളിത്ത ജർമ്മനിയുടെ സാഹചര്യം എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയായിരുന്നു. ആ സമ്പൽ സമൃദ്ധി നിൽക്കുന്ന ഈ ജർമ്മനിയിലേക്ക് ബെർലിൻ മതിൽ ചാടിക്കടന്ന് ജനങ്ങൾ പോവുകയാണ്.
ബെർലിൻ മതിൽ ചാടിക്കടന്നു
ആരും കമ്മ്യൂണിസ്റ്റ് ജർമ്മനിയിലേക്ക് ചാടി വന്നില്ല, മുതലാളിത്ത ജർമ്മനിയിലേക്കാണ് ചാടിപ്പോകുന്നത്.
വരുന്നില്ല.
അവിടെ ഇതിനെ തടഞ്ഞു നിർത്തണമെങ്കിൽ എന്ത് വേണം?
പണം, ഫണ്ട് വേണം കമ്മ്യൂണിസ്റ്റ് ജർമ്മനിക്ക്. അതില്ലായിരുന്നു. അതെന്ത് സംഭവിച്ചു? അവസാനം അവർ കമ്മ്യൂണിസത്തോട് വിട പറഞ്ഞ് മുതലാളിത്തത്തിലേക്ക് വന്നു. എല്ലാ രാജ്യങ്ങളും ഇങ്ങനെ തന്നെ വന്നില്ലേ?
ജർമ്മനികൾ ഒന്നായി അല്ലേ?
ഒന്നായി. ചെക്കോസ്ലോവാക്കിയ രണ്ടായി, ചെക്കും സ്ലോവാക്ക് റിപ്പബ്ലിക്കുമായിട്ട് അത് വേർപിരിഞ്ഞു. കാരണം എന്താണ്? കമ്മ്യൂണിസമാണ്. ഇനി USSR-ൽ നിന്ന് റഷ്യ എന്ന ഈ പറയുന്ന ഇത്രയും വലിയ പ്രദേശം ഒറ്റപ്പെട്ട് അവസാനം പല പല രാജ്യങ്ങളായിട്ട് വേർതിരിഞ്ഞ് അവരും പാപ്പരായി പോയി. യെൽസിൻ്റെ കാലഘട്ടത്തിൽ റഷ്യയിലെ യുവതികൾ അമേരിക്കയിലും യൂറോപ്പിലും പോയി വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്നതിൻ്റെ കഥകൾ അല്ലെങ്കിൽ അതിൻ്റെ വസ്തുതാപരമായ റിപ്പോർട്ടുകൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. കമ്മ്യൂണിസം എല്ലാം അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് അതിന് പോകേണ്ട ഒരു ഗതികേട് ഉണ്ടാകുമായിരുന്നില്ല. തന്നെയുമല്ല, ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതിന് ശേഷം ഗോർബച്ചേവിൻ്റെ ഒരു കാലഘട്ടത്തിൽ നടന്നൊരു സംഭവം പറയാം. റഷ്യയും അമേരിക്കയും തമ്മിൽ റൊണാൾഡ് റെയ്ഗന്റെ കാലഘട്ടത്തിൽ ഒരു ഉച്ചകോടി നടന്നു. ആദ്യത്തെ ഉച്ചകോടി അതാണ്. അതിൽ സ്റ്റാർട്ട് 1 എന്നും പിന്നീട് സ്റ്റാർട്ട് 2 എന്നും പറഞ്ഞ രണ്ട് കരാറുകൾ ഒപ്പിട്ടു. ഈ കരാറുകൾ അമേരിക്കക്കെതിരെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ, അതായത് റഷ്യയുടെ USSR-ന്റെ സഖ്യകക്ഷി രാജ്യങ്ങളിൽ ഉൾപ്പെടെ അമേരിക്കക്കെതിരെ തിരിച്ചു വെച്ചിരിക്കുന്ന ആണവ പോർമുനകളെ നിർവീര്യമാക്കാനും അഴിച്ചു മാറ്റാനും, അതോടൊപ്പം തന്നെ റഷ്യയിലും റഷ്യയുടെ ചുറ്റുമുള്ള, അതായത് USSR-ന്റെ ചുറ്റുമുണ്ടായിരുന്ന പഴയ USSR യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളിലും അമേരിക്കയ്ക്കും യൂറോപ്പിനുമെതിരെ തിരിച്ചു വെച്ചിരിക്കുന്ന ആണവ ആയുധങ്ങൾ പിൻവലിക്കാനും വേണ്ടി അവ അഴിച്ചു മാറ്റാൻ, റീ അസംബിൾ ചെയ്യാനുള്ള ഫണ്ട് ഈ സ്റ്റാർട്ട് 1 ഉടമ്പടി പ്രകാരം റഷ്യക്ക് കൈമാറുകയാണ് ചെയ്തത് റൊണാൾഡ് റീഗൻ. അപ്പോൾ ഈ സ്റ്റാർട്ട് കരാറ് നടപ്പാക്കിക്കൊണ്ട് ഈ ആണവ ആയുധങ്ങൾ അഴിച്ചു മാറ്റണമെങ്കിലുള്ള പൈസ പോലും ആർക്കില്ലായിരുന്നു?
റഷ്യക്ക്
റഷ്യക്കില്ലായിരുന്നു. അതേ രീതിയിൽ കമ്മ്യൂണിസം റഷ്യയെ നശിപ്പിച്ചു, സഖ്യകക്ഷികളെ നശിപ്പിച്ചു. അങ്ങനെ 3-ൽ 2 ഭാഗം അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു പറഞ്ഞാൽ അതിൻ്റെ പരിണാമം ഈ ഒരു ഗതികെട്ടൊരവസ്ഥയിലേക്കാണ് അവരെത്തിച്ചത്. എന്നാൽ ഇവിടെ ഇന്ന് ഉക്രൈൻ ഓർത്ത് ദുഃഖിക്കുന്ന ഒരു സങ്കടകരമായ കാര്യമുണ്ട്. ഉക്രൈൻ വേർപെടുന്ന സമയത്ത് റഷ്യയുടെ ആണവായുധങ്ങളുടെ വലിയൊരു ശേഖരം ഉക്രൈനിൽ ഉണ്ടായിരുന്നു. ആ ആയുധങ്ങളെല്ലാം റഷ്യക്ക് തിരിച്ചു കൊടുത്തു എന്നൊരു മണ്ടത്തരം, ആന മണ്ടത്തരം ആ രാജ്യം കാണിച്ചു. വേർപിരിയുന്ന സമയത്ത് ഇതിന്റെ ഇത്ര ശതമാനം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ റഷ്യക്ക് കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെയെങ്കിൽ റഷ്യ ഉക്രൈനെ ആക്രമിക്കുമായിരുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ? ഇല്ല.
ആക്രമിക്കില്ല.
അപ്പോൾ ഇത് ഉക്രൈൻ കാണിച്ച ഒരു മണ്ടത്തരം അന്നേ തുടങ്ങി, അതിൻ്റെ രൂപീകരണ കാലഘട്ടത്തിൽ തുടങ്ങിയെങ്കിൽ പിന്നീട് റഷ്യയുമായിട്ട് സമ്പൂർണ്ണമായ യുദ്ധം എന്ന രീതിയിലേക്ക് പോയതും ഒരു മണ്ടത്തരം തന്നെയായിരുന്നു. സെലൻസ്കി യുദ്ധത്തിലേക്ക് പോകരുതായിരുന്നു. സെലൻസ്കിയെ പറഞ്ഞ് പറ്റിച്ച യൂറോപ്യന്മാരിപ്പോൾ എന്ത് ചെയ്യുന്നു? അവർ റഷ്യയോട് ഇന്ധനം വാങ്ങിക്കുന്നുണ്ട്. അമേരിക്ക എന്ത് ചെയ്യുന്നു? വാങ്ങിക്കുന്നുണ്ട്. അമേരിക്ക എന്നിട്ട് നമ്മൾ വാങ്ങിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് ഇവിടെ പറ്റിക്കപ്പെട്ടത്?
1991-ലാണ് USSR തകർന്നത്.
അതെ.
അതും അന്ന് മുതൽ ഉക്രൈൻ 1991 മുതൽ രൂപീകരിച്ച കാലം മുതൽ 2005 വരെ റഷ്യൻ പക്ഷത്തായിരുന്നു. 2005-ൽ ഉണ്ടായ ഓറഞ്ച് വിപ്ലവത്തെ തുടർന്നാണ് ഉക്രൈൻ അമേരിക്കൻ പക്ഷത്തേക്ക് പോയി. അമേരിക്കൻ പക്ഷത്തേക്ക് മാറിയതിന് ശേഷം ഈ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വന്നു. അപ്പോൾ സാർ പറഞ്ഞ പോലെ അവിടെ ആണവ പോർമുനകളുണ്ടായിരുന്നു, ആണവ ആയുധങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഉക്രൈനിൽ 20% റഷ്യക്കാരുണ്ട്, 35% ജനങ്ങൾ റഷ്യൻ ഭാഷ സംസാരിക്കുന്നുണ്ട്, വംശീയമായ ആളുകളും അതിനകത്തുണ്ട്.
അതൊക്കെ വംശീയമായ പ്രത്യേകതകളാണ്
അപ്പോൾ അങ്ങനെ വേർപിരിയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ആണ് റഷ്യയായിട്ട്. അപ്പോൾ ഈ റഷ്യയുമായിട്ടുണ്ടായിരുന്ന സംഘർഷം അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ അതിന് വേണ്ട മുൻ നടപടികളെടുക്കുമെന്ന് ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് നമ്മുടെ സെലൻസ്കി ഇലക്ഷനെ നേരിട്ടതും 2019 അധികാരത്തിൽ വന്നതും.
അധികാരത്തിലിരിക്കുന്നത്.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ 95-99% ജനങ്ങളും ക്രിസ്ത്യൻ വംശജരാണ്. കേവലം 0.4%, 1 ലക്ഷമോ 2 ലക്ഷമോ ഉള്ള ഒരു വിശ്വാസികൾ, ജൂത വിശ്വാസത്തിലാണ്, അല്ലെ ജൂത മതവിശ്വാസിയാണ് സെലൻസ്കി. അദ്ദേഹം ഈ ഒരു വാഗ്ദാനം ചെയ്തതിൻ്റെ കൂടി ഫലമായിട്ടാണ് അധികാരത്തിൽ വന്നത്. പക്ഷേ യുദ്ധം അല്ലെങ്കിൽ സംഘർഷ സാധ്യതകൾ പരിഹരിക്കുക എന്ന് മാത്രമല്ല, ഒരു തുറന്ന യുദ്ധത്തിലേക്കാണ് പോയത്. അദ്ദേഹത്തിൻ്റെ പല എടുത്തുചാട്ടങ്ങളും അദ്ദേഹത്തിൻ്റെ ബുദ്ധിശൂന്യതയൊക്കെയാണ് ഈ യുദ്ധത്തിലേക്ക് വന്നതെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
2014 ക്രിമിയ എന്നൊരു പ്രദേശം റഷ്യ ഇവരിൽ നിന്ന്, അതായത് ഉക്രൈനിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ആ പ്രദേശം ഇതുവരെ തിരിച്ചു കൊടുക്കാൻ റഷ്യ തയ്യാറായിട്ടില്ല. റഷ്യക്ക് കരിങ്കടലിലെ ആധിപത്യം ഏറ്റവും പരമപ്രധാനമാണ്. അതൊന്ന്. കാരണം റഷ്യ അന്നും ഇന്നും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ചൈനയുടെ പരിമിതമായ പിന്തുണ, കാരണം ചൈനയും ഏകദേശം ഒറ്റപ്പെട്ട് നിൽക്കുന്നതാണ്. പിന്തുണ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ആഗോളതലത്തിൽ പിന്നെ ഇന്ത്യയാണ് അവരോട് സൗമനസ്യം കാണിച്ചു നിൽക്കുന്ന ഒരു രാജ്യം. ഇറാനുണ്ട്. ഇറാനൊക്കെ ആഗോള സ്വാധീനം വളരെ കുറഞ്ഞൊരു രാജ്യമായതുകൊണ്ട് തന്നെ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അവരുടെ ഉൽപ്പന്നം എന്ന രീതിയിൽ പുറത്തേക്ക് പോകുന്ന ആയുധങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഇവരുടെ ഒപ്പമുള്ള ഈ ചേരിയിൽപ്പെട്ട രാഷ്ട്രങ്ങളെല്ലാം ക്ഷയിച്ചതോടുകൂടി ആയുധ വിൽപ്പന അവർക്ക് വലിയ ഗണ്യമായിട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നെ ഉള്ളത് എന്താണ്? ഇന്ധന നീക്കമാണ്. അതായിരുന്നു റഷ്യയുടെ ധനാഗമ മാർഗമെന്ന് പറയുന്നത്. വേറെ ഉൽപ്പന്നങ്ങൾ അവർക്കുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, എങ്കിൽ പോലും പ്രധാനമായിട്ട് അങ്ങനെയാണ്. അപ്പോൾ ഈ റഷ്യയോട് ഏറ്റുമുട്ടുന്ന സമയത്ത് സെലൻസ്കി ചിന്തിക്കേണ്ടത് താൻ ഒരു ഭീമനോടാണ് മത്സരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇദ്ദേഹം ഒരു ജൂതനായതുകൊണ്ട് ജൂതന്മാരുടെ പിന്തുണ കിട്ടുമെന്നോ, ഇനി ക്രിസ്ത്യാനികൾ അവിടെ ഉള്ളതുകൊണ്ട് ക്രിസ്ത്യൻ യൂറോപ്യന്മാരുടെ പിന്തുണ കിട്ടുമോ, ഇതൊന്നും ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ ചിന്തിക്കുന്നൊരു കാര്യമല്ല.
ഇസ്രയേലിൻ്റെ പിന്തുണ.
അദ്ദേഹം ചിന്തിക്കുന്നത് യുദ്ധത്തെക്കുറിച്ച് ആയിരിക്കരുത്, രാജ്യത്തിൻ്റെ പുരോഗതിയെക്കുറിച്ചായിരിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾക്ക് യൂറോപ്യൻ യൂണിയനിൽ ചേരണമെന്നും നാറ്റോയിൽ ചേരണമെന്നുള്ള വെളിപാടുകളൊന്നും വരികയില്ല. ആദ്യം അദ്ദേഹം ആഗ്രഹിച്ച യൂറോപ്യൻ യൂണിയനിൽ ചേരാനാണ്. അതിനെ റഷ്യ എതിർത്തു. അദ്ദേഹം യൂറോപ്യൻ യൂണിയനിൽ ചേർന്നുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാകുകയില്ല. നമ്മളതിൻ്റെ സാമ്പത്തിക ശാസ്ത്രം പഠിച്ചാൽ മനസ്സിലാവും, പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനുള്ളൊരു കാര്യമല്ല. അതിനുശേഷം അദ്ദേഹം നാറ്റോയിലേക്ക് ചേരാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചു. നാറ്റോ അതാണല്ലോ യുദ്ധത്തിലേക്ക് വഴിവിട്ട്. നാറ്റോയിൽ അദ്ദേഹം ചേരുന്ന ആർക്കെതിരെയാണ്? റഷ്യക്കെതിരെ.
നാറ്റോയ്ക്കെതിരെ ചേർന്ന് റഷ്യക്കെതിരെ നിൽക്കുന്ന ഒരു രാജ്യമായിട്ട് സ്വന്തം അയൽപക്കത്ത് ഒരു രാഷ്ട്രത്തെ റഷ്യ അംഗീകരിക്കാൻ പറ്റുമോ? അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് ഇദ്ദേഹം ചെയ്യുമ്പോൾ രാജ്യത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചിന്തിക്കുന്നതിന് പകരം അദ്ദേഹത്തിന് തോന്നുന്ന തോന്നലുകളോ അല്ലെങ്കിൽ യൂറോപ്യന്മാരുടെ കുത്തിത്തിരിപ്പോ, ഈ റഷ്യയുടെ മൂക്കറ്റത്ത് ഞങ്ങൾക്ക് ഒരു സ്വാധീന വിലയോ ഭീഷണിക്കുള്ള സാഹചര്യമോ വേണമെന്നുള്ളത് അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത്.
14 കോടി ജനങ്ങളാണ് റഷ്യയിലുള്ളത്. ഏതാണ്ട് 17 കോടി 98,426 സ്ക്വയർ കിലോമീറ്റർ ഭൂപ്രദേശമുണ്ട്. എന്നാൽ ഉക്രൈനിലുള്ളത് 6,36,028 സ്ക്വയർ കിലോമീറ്ററാണ്. അപ്പോൾ താരതമ്യം ചെയ്യുമ്പോൾ ഒരു വലിയ ഭീമൻ തന്നെയാണ്. അപ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയാൽ സ്വാഭാവികമായിട്ടും ആയുധബലത്തിലും എല്ലാത്തിലും റഷ്യയാണ് മുന്നിട്ട് നിൽക്കുന്നത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് യുദ്ധത്തിൻ്റെ പരിണിത ഫലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് ഈ യുദ്ധം കൊണ്ട് നമ്മുടെ രാജ്യത്തിനുണ്ടായ നേട്ടം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സ്വന്തം കറൻസിയിൽ പെട്രോളിയം വാങ്ങിക്കാൻ പറ്റി. യുദ്ധം എപ്പോഴും
അത് പക്ഷേ അതിനു മുൻപേ ഉണ്ട് റഷ്യയുമായി.
റഷ്യയുമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അല്ല, ഉപരോധം വന്നു കഴിഞ്ഞപ്പോൾ വില കുറച്ച് കിട്ടി.
രൂപ റൂബിൾ വിനിമയം എന്ന് പറഞ്ഞുണ്ടായിരുന്നു. ഉപരോധം വന്നപ്പോൾ വില കുറച്ച് കിട്ടി.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യക്ക് ഗുണകരമായി
അതാണ് നമ്മൾക്കുണ്ടായത്. അല്ല, ഇന്ത്യക്ക് അവിടെ ഗുണകരമാണെങ്കിൽ പിന്നെ ആ പേരിൽ അമേരിക്ക നമ്മൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ അതിൽ ദോഷവും വന്നു. കാരണം കുറേ നാളെങ്കിലും ഇപ്പോൾ വ്യാപാരം അമേരിക്കയുമായിട്ട് പഴയതുപോലെ വരുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഉപരോധം കൊണ്ട് കാര്യമില്ലെന്ന് അവർ മനസ്സിലാക്കി ചർച്ചകളിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് ഇന്ത്യക്കും സാരമായ പരിക്ക് പറ്റി. കാരണം കുറേ നാളത്തേക്ക് ആ ഉപരോധത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ പല മേഖലകളിലും അനുഭവിച്ചു എന്നുള്ള സത്യമാണ്. ഈ യുദ്ധത്തിൽ ഈ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈന് അതുകൊണ്ട് നേട്ടമുണ്ടാക്കുക പറ്റുകയില്ല എന്നുള്ളത് അത് ആർക്കും അറിഞ്ഞുകൂടാത്തത് റഷ്യയോട്. കാരണം റഷ്യക്ക് ഒന്നും നോക്കാനില്ലാത്തൊരു രാജ്യമാണ്. ആ പ്രദേശത്ത് ഒരു കവലച്ചട്ടമ്പി പോലെ നിൽക്കുന്ന ഒരു രാജ്യത്തിൻ്റെ അടുക്കൽ ചെന്നിട്ട് വെല്ലുവിളിക്കാനായിട്ട് മാന്യമായി ജീവിക്കുന്നവരാരെങ്കിലും തയ്യാറാകുന്നു? കാരണം അവരാരെ പേടിക്കാനുള്ള, അവരുമായിട്ട് സഖ്യം പിരിയാനായിട്ട് ഇനി ആരുണ്ട്? സഖ്യം പിരിഞ്ഞ് അവർക്ക് ഉപരോധം ഏർപ്പെടുത്താനാണെങ്കിലും ഒക്കെ അവർ പേടിക്കണം. ഈ സഖ്യം പിരിയാൻ ആരുമില്ല, അതൊക്കെ പണ്ടേ പിരിഞ്ഞു പോയി. രാഷ്ട്രത്തിൽ നിന്ന് തന്നെ പലരും പിരിഞ്ഞു പോയി. പിന്നെ ഉപരോധം അത് ഓൾറെഡി ഉണ്ട്. പിന്നെ അവർക്ക് അവരുടെ ആയുധത്തിൻ്റെ പരീക്ഷണവും മികവും ഒക്കെ കാണിക്കുവാനും മറ്റു രാജ്യങ്ങൾ ഇതേപോലെ റഷ്യയോട് പെരുമാറാതിരിക്കണമെങ്കിലും ഇത് അവർക്ക് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ യുദ്ധം തീരുക എന്ന് പറയുന്നത് ഗതികേട് കൊണ്ട് തീരുന്നതാണ്. ആരുടെ ഗതികേട്?
ഉക്രൈൻ്റെ
അവരുടെ സെലൻസ്കിയുടെ ഗതികേട് കൊണ്ട് തീരുന്നതാണ്. ഇത് തീർന്നാൽ റഷ്യക്കും അമേരിക്കക്കും ഗുണമുണ്ട്. റഷ്യക്കൊരു തലവേദന അവസാനിച്ചു, അവർ പറയുന്ന രീതിയിലൊരു കരാർ ഒപ്പിടും. Trump ഇപ്പോൾ അതാണ് റഷ്യക്ക് അനുകൂലമായൊരു കരാറിനാണ് Trump ശ്രമിക്കുന്നതെന്ന് ഓർക്കണം. എന്നാൽ ബൈഡൻ അങ്ങനെ ആയിരുന്നില്ല എന്ന് കൂടെ ചിന്തിക്കണം. ബൈഡൻ ഇവരെ പ്രോത്സാഹിപ്പിച്ച് യുദ്ധത്തിലേക്ക് കയറി. ഇനി ട്രംപിനൊരു നോബൽ സമ്മാനത്തിനുള്ള കാരണമാക്കായത് അതിന് 15,000-ത്തോളം യുക്രൈൻകാരുടെ രക്തം, അതിനാര് സമാധാനം പറയും
ബലിയർപ്പണം. യുദ്ധം ഒന്നിനും പരിഹാരമല്ല.
എന്ന് എത്രയോ വട്ടം തെളിഞ്ഞതാണ്. പക്ഷേ ലോകം ഇപ്പോഴും അത് പഠിച്ചിട്ടില്ല.